പഹൽഗാമിലെ കൊലയാളികളെ ഭൂമിയുടെ ഏതറ്റം വരെയും പിന്തുടർന്ന് വകവരുത്താൻ തന്നെയാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. അതിനൊത്താശ ചെയ്യുന്ന പാകിസ്ഥാനെതിരെ കരയും കടലിലും ആകാശത്തുമെല്ലാം വലിയ പ്രതിഷേധമാണ് ഇന്ത്യ തീർത്തിരിക്കുന്നത്. സർക്കാരിന്റെ നിർദ്ദേശങ്ങളിലാണ് അവർ കാത്തിരിക്കുന്നത്. അത് ലഭിച്ചാൽ ഉടൻ നാലുപാട് നിന്നും പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത വിധം ഇന്ത്യ തിരിച്ചടിച്ചിരിക്കും. ലോകരാജ്യങ്ങൾ മുഴുവൻ ഓടി നടന്ന് സഹായം ആവശ്യപ്പെട്ട പാകിസ്ഥാന് ഇന്ത്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അത് തീർച്ചയാണ്. ഇന്ത്യൻ വ്യോമസേന മേധാവിയും നാവികസേന മേധാവിയും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് പാകിസ്ഥാനെതിരായ സൈനിക നടപടിക്ക് സേനാ വിഭാഗങ്ങൾ സജ്ജമാണെന്ന് പ്രധാനമന്ത്രി ധരിപ്പിച്ചത്. അതിവേഗ ആക്രമണങ്ങൾക്കായി വ്യോമസേനയുടെ റാഫേൽ പോർ വിമാനങ്ങളും തയ്യാറാക്കിയിരിക്കുകയാണ്. റാഫേൽ പോർ വിമാനങ്ങളിൽ നിന്നും സ്കാൽപ്പ്, മീറ്റിയോർ, ഹാമർ മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുക്കുകയും ചെയ്യും. പടിഞ്ഞാറൻ മേഖലയിലെ എയർ ബേസുകളിലെ ഓപ്പറേഷൻ റെസിഡൻസ് പ്ലാറ്റ്ഫോമുകളുടെ എണ്ണവും വ്യോമസേന വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നാവികസേനയുടെ തിരിച്ചടിക്ക് സജ്ജമായ അറേബ്യൻ കടലിൽ യുദ്ധവിമാനങ്ങൾ വിന്യസിപ്പിച്ചിട്ടുമുണ്ട്. ഇതിനോടകം ജമ്മു കാശ്മീരിലെ പൂഞ്ചിയിലെ ഭീകരരുടെ ഒളിത്താവളം സുരക്ഷാ സേന തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞു. പരിശോധനയിൽ അവിടെ നിന്നും സ്ഫോടന വസ്തുക്കളും ഉൾപ്പെടെ പിടിച്ചെടുത്തിട്ടുമുണ്ട്. 5 IED, 2 radio സെറ്റുകൾ, ബൈനോക്കുലറുകൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവയാണ് സുരക്ഷാ സേന കണ്ടെത്തിയത്. പൂഞ്ചിറ സുരാൻകോട്ടിൽ കരസേന ഉദ്യോഗസ്ഥരും ജമ്മുകാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ നടപടിയിലാണ് ഭീകരരെ ഒളിസങ്കേതം തകർത്തത്. തുടർച്ചയായ 11-ാം ദിവസവും ജമ്മു കാശ്മീരിൽ നിയന്ത്രണ രേഖയിൽ പ്രകോപനമില്ലാതെ വെടിവെപ്പ് നടത്തുകയാണ് പാകിസ്ഥാൻ. ഇതിനിടെ പാകിസ്ഥാൻ മറ്റൊരു മിസൈൽ പരീക്ഷണം നടത്തിയിരുന്നു. 120 കിലോമീറ്റർ വരെ ലക്ഷ്യങ്ങൾ ഭേദിക്കാൻ കഴിയുന്ന ഫത്ത സീരീസ് ഉപരിതല മിസൈൽ അധികൃതർ പരീക്ഷിച്ചതായാണ് Pakistan Inter Service Public Relation അറിയിച്ചിരിക്കുന്നത്. INDUS അഭ്യാസത്തിന്റെ ഭാഗമായാണ് പരീക്ഷണ വിക്ഷേപണം നടത്തിയതെന്നാണ് അധികൃതർ ചൂണ്ടിക്കാട്ടിയത്. സൈനികരുടെ പ്രവർത്തനം സന്നദ്ധത ഉറപ്പാക്കുകയും മിസൈലിന്റെ ന്യൂനത, നാവിഗേഷൻ സംവിധാനവും മെച്ചപ്പെടുത്തിയ കൃത്യതയും ഉൾപ്പെടെയുള്ള പ്രധാന സാങ്കേതിക പാരാമീറ്ററുകൾ സാധൂകരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു വിക്ഷേപണമെന്ന് പറഞ്ഞു. പാകിസ്ഥാൻ സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ, പാകിസ്ഥാന്റെ തന്ത്രപരമായ സംഘടനയിലെ ശാസ്ത്രജ്ഞർ, എഞ്ചിനീയർമാർ എന്നിവരാണ് വിക്ഷേപണം നടത്തിയത് എന്നാണ് വിവരം. പാകിസ്ഥാന്റെ പ്രാദേശിക സമഗ്രതയ്ക്കെതിരെ ഏത് ആക്രമണത്തെയും ചെറുക്കുന്നതിനുള്ള പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രവർത്തനം തയ്യാറെടുപ്പിലും സാങ്കേതിക വൈദഗ്ധ്യത്തിലും അവർ പൂർണ്ണ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതായി ISPR കൂട്ടിച്ചേർത്തു. 3 ദിവസത്തിനുള്ളിൽ പാകിസ്ഥാൻ പരീക്ഷിക്കുന്ന രണ്ടാമത്തെ മിസൈലാണിത്. 450 കിലോമീറ്റർ ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അബ്ദാലി വെപ്പൺ സിസ്റ്റത്തിന്റെ വിജയകരമായ പരിശീലന വിക്ഷേപം രാജ്യം നടത്തിയതായി ISPR അറിയിച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രാജ്യം നിരവധി പ്രകോപനപരമായ നടപടികൾ സ്വീകരിക്കുകയാണ്. ഭീകരാക്രമണത്തിൽ തൊട്ടു പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് പാകിസ്ഥാനിലെ കൃഷിയും ജലവിതരണത്തിനും വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. പാകിസ്ഥാൻ അടിസ്ഥാനമായുള്ള വിമാന കമ്പനികളുടെ എല്ലാ വിമാനങ്ങൾക്കും ഇന്ത്യ വ്യോമ അതിർത്തി അടച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈനിന്റെ വിമാനങ്ങൾ ചൈന വഴി പല സ്ഥലങ്ങളിലേക്ക് വഴിതിരിച്ചുവിടുകയാണ്. അധിക സമയവും ചെലവും മൂലം ഇത് പാകിസ്ഥാന് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലും 400 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ഫത്ത 11 ഗൈഡഡ് റോക്കറ്റ് സിസ്റ്റത്തിന്റെ പരീക്ഷണ വിക്ഷേപം പാകിസ്ഥാൻ സൈന്യം നടത്തിയതായി ഡോൺ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫത്ത പരമ്പര പരീക്ഷണ വിക്ഷേപത്തിന് ഒരു ദിവസം മുൻപ് ISPR Director General Lieutenant General Ahmed Sharif ചൗധരിയും federal information മന്ത്രി അത്തൌല തരാറും പാകിസ്ഥാനിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് സുരക്ഷാ നടപടികളുടെ ഭാഗമായി സിന്ധു നദി ജലകരാർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ചതും വ്യോമപാത അടച്ചതും വ്യാപാര ബന്ധം അവസാനിപ്പിച്ചതുമെല്ലാം പാകിസ്ഥാന് ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് വഴിവെച്ചത്. അതിർത്തി കടന്നുള്ള ഭീകരർക്ക് പാകിസ്ഥാൻ വില നൽകുമെന്ന് ഉറപ്പാക്കാൻ ഇന്ത്യ എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. സൈനിക ശക്തിയെ കൂടാതെ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താൻ നയതന്ത്ര നീക്കങ്ങളും ഇന്ത്യ നടത്തുന്നുണ്ട്. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനായി ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി യോഗവും ചേരാനും തീരുമാനിച്ചിരിക്കുന്നു. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിൽ നിന്നും പാകിസ്ഥാനെ തടയുന്നതിനും ഇന്ത്യ മുൻകൈ നൽകുന്നുണ്ട്. ഇന്ത്യയുടെ നയതന്ത്ര നടപടികൾ പാകിസ്ഥാന്റെ സാമ്പത്തിക അവസ്ഥയെ ഇതിനോടകം തന്നെ ബാധിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ വസ്തുക്കളുടെയും ഇറക്കുമതി ഇന്ത്യ നിരോധിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 26-ന് അട്ടാരിയിലെ ഇന്റഗ്രേറ്റ് ചെക്ക് പോസ്റ്റ് അടച്ചുപൂട്ടിയെങ്കിലും പാകിസ്ഥാന്റെ ഉൽപ്പന്നങ്ങൾ മൂന്നാം രാജ്യങ്ങൾ വഴി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നതും തുടരുന്നു. പാക് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിലെത്തുന്ന എല്ലാ പഴുതുകളും അടയ്ക്കണമെന്നാണ് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ പുതിയ ഉത്തരവിൽ വ്യക്തമാകുന്നത്. ഉണങ്ങിയ പഴങ്ങൾ, ഈത്തപ്പഴം, സിമന്റ്, ഗ്ലാസ്, ഔഷധ സസ്യങ്ങൾ തുടങ്ങിയവയാണ് പാകിസ്ഥാനിൽ നിന്നും പ്രധാനമായും ഇന്ത്യയിലെത്തുന്നത്. പാക് ഉൽപ്പന്നങ്ങളെ ഇന്ത്യ കാര്യമായി ആശ്രയിക്കുന്നില്ലെങ്കിലും ഈ നീക്കം പാക് സാമ്പത്തിക വ്യവസ്ഥയെ ക്ഷീണിപ്പിക്കുന്നതാണ്. ഇന്ത്യൻ തുറമുഖങ്ങളിൽ പാകിസ്ഥാൻ കപ്പലുകൾ പ്രവേശിക്കുന്നതും ഇന്ത്യ നിരോധിച്ചിരിക്കുകയാണ്. 2023-24-ൽ പാകിസ്ഥാനിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി 118 കോടി ഡോളറായിരുന്നു. ഇറക്കുമതി 28.8 ലക്ഷം ഡോളറിൻ്റേതും.
ഇറക്കുമതി നിരോധിച്ചതിനേക്കാൾ ഇന്ത്യയിൽ നിന്നും കയറ്റുമതി നിർത്തിവെച്ചത് പാക് വ്യവസ്ഥയ്ക്ക് കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയത്. ഇന്ത്യൻ ഇറക്കുമതിയെ, പ്രത്യേകിച്ച് ജൈവരാസവസ്തുക്കൾ, ഔഷധ ഉൽപ്പന്നങ്ങൾ എന്നിവയെ വളരെയധികം ആശ്രയിക്കുന്ന നിരവധി പാകിസ്ഥാൻ വ്യവസായികളുണ്ട്. പഞ്ചസാര, മിഠായി മേഖല, ഘടകങ്ങൾ തുടങ്ങിയവയെയും പാകിസ്ഥാൻ ഇന്ത്യയെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട്. ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റവും ക്ഷാമവും ഇതിനോടകം തന്നെ നേരിടുന്ന പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത പ്രഹളമേൽക്കാനുള്ള സാധ്യതകളാണ് ഇന്ത്യ തേടുന്നത്. ദുബായ് പോലുള്ള മൂന്നാം കക്ഷി റൂട്ടുകളിലൂടെ പാകിസ്ഥാനിലേക്ക് ഇന്ത്യ വസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്നതിൽ ഉറപ്പാക്കാനും ഇന്ത്യ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. അതേസമയം പഹൽഗാം കൂട്ടക്കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ ആക്രമണം ഭയന്ന് വിറച്ചിരിക്കുന്ന പാകിസ്ഥാന്റെ മാറ് പിളർക്കാൻ പോന്ന ആയുധങ്ങൾ ശേഖരിക്കുകയാണ് ഇന്ത്യ. അതിർത്തിയിൽ നിന്നും പാക് ഭീകരരെ ആ രാജ്യത്തിന്റെ വർഗീയ വിഷം ചീറ്റുന്ന ജന്തുക്കളായ ഭരണാധികാരികളെയും ചുട്ടൊടുക്കാൻ പോന്ന പുതിയ ആയുധമാണ് റഷ്യ നൽകിയിരിക്കുന്നത്. ഇഗ്ല എസ് മിസൈലുകളിൽ ഇന്ത്യൻ സൈനികത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. ഇനി അതിന്റെ പരീക്ഷണമാണ് നടക്കാൻ പോകുന്നത്. പരീക്ഷിക്കുന്നതോ പാകിസ്ഥാന്റെ നെഞ്ചിലായിരിക്കും. തിരിച്ചടിക്ക് പറ്റിയ അനുയോജ്യമായ സമയം കാത്തിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ആകാശത്തുകൂടി കഴുകനെ പോലെ പറന്ന് പാകിസ്ഥാനെ കരിക്കാൻ പോന്ന പോർ വിമാനങ്ങൾ തൊട്ട് അതിർത്തിയിൽ ഷെല്ലാക്രമണം നടത്തി മുന്നേറാൻ പോന്ന ടാങ്കറുകളുടെ ശ്രേണി തന്നെയുണ്ട് സൈന്യത്തിന്. കടൽ സുരക്ഷയ്ക്ക് ഇന്ത്യൻ സൈന്യത്തെ വെല്ലാൻ ലോകരാജ്യങ്ങൾക്ക് പോലും സാധിക്കില്ല. അത്ര കണ്ട് ശക്തമാണ് ഇന്ത്യൻ നാവികസേന. ഇന്ത്യക്ക് കരുത്താവുകയാണ് റഷ്യയുടെ ഇഗ്ല എസ് മിസൈലുകൾ. ശത്രു വിമാനങ്ങളുടെ പേടി സ്വപ്നം കൂടിയാണ് മിസൈലുകൾ. പഹൽഗാം പശ്ചാത്തലത്തിലാണ് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി $300 ബില്യൺ വിലമതിക്കുന്ന റഷ്യൻ ഇസ്ല എസ് വ്യോമ പ്രതിരോധ മിസൈലുകൾ കൂടി ആയുധപ്പുരയിലേക്ക് ഇന്ത്യ സൈന്യം ചേർത്ത് പിടിക്കുന്നത്. സേനകൾക്ക് കേന്ദ്രം നൽകിയിട്ടുള്ള അടിയന്തര സംഭരണ അധികാരങ്ങൾക്ക് കീഴിലുള്ള കരാറിന്റെ ഭാഗമായാണ് ഇസ്ല എസ് മിസൈലുകളുടെ പുതിയ വേർഷൻ സൈന്യത്തിന് ലഭിച്ചിരിക്കുന്നത്. വിമാനങ്ങൾ, ഡ്രോണുകൾ, ആക്രമണ ഹെലികോപ്റ്ററുകൾ എന്നിവ ഉയർന്ന ഭീഷണികളെ ചെറുക്കുന്നതിനായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് മിസൈലുകൾ വിന്യസിപ്പിച്ചിരിക്കുന്നത്. വാർത്താ ഏജൻസിയായ ANI report ചെയ്യുന്നു. 1990കൾ മുതൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സേവനത്തിനുള്ള ഇഗ്ല മിസൈൽ സംവിധാനത്തിന്റെ നവീകരിച്ച വകഭേദമാണ് ഇഗ്ല എസ്. തോളിൽ നിന്നും തൊടുക്കാവുന്നതാണ് ഇഗ്ല എസ് മിസൈലുകൾ. രാജ്യത്തിന്റെ വളരെ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ഒരു പ്രധാന ഘടകമാണിത്. സായുധ സേനയ്ക്ക് സർക്കാർ അനുവദിച്ച അടിയന്തര സംഭരണ അധികാരങ്ങൾ പ്രകാരമാണ് ഈ വിതരണം നടത്തിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ ശൃംഖലയുടെ ഭാഗമായി വ്യോമ ഭീഷണികളിൽ നിന്നും സംരക്ഷണം നൽകുന്നതിൽ ഈ സംവിധാനം നിർണായകമാണ്. അടുത്തിടെയുള്ള ഡെലിവറിക്ക് പുറമെ 48 ലോഞ്ചറുകളും ഏകദേശം 90 VSHORADSും വാങ്ങുന്നതിനുള്ള കരാറിലും ഇന്ത്യൻ സൈന്യം ഒപ്പുവെച്ചിട്ടുണ്ട്.
ഫാസ്റ്റ് ട്രാക്ക് നടപടികളും ഉപയോഗിച്ചാണ് ഈ പ്രക്രിയ കൈകാര്യം ചെയ്യുന്നതെന്നും NIA റിപ്പോർട്ടിൽ പറയുന്നു. പാകിസ്ഥാൻ സൈന്യം 280 മൈൽ ദൂരപരിധിയുള്ള അബ്ദാബി വെപ്പൺ സിസ്റ്റം എന്ന ഉപരിതലത്തിൽ നിന്നും ഉപരിതലത്തിലേക്ക് മിസൈലിന്റെ പരീക്ഷണ വിക്ഷേപം വിജയകരമായി നടത്തിയതായി പ്രതിരോധ ഉദ്യോഗസ്ഥർ പറഞ്ഞു.